ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന ഇരുപത്തിയഞ്ച് ശതമാനം നികുതിക്ക് പുറമെ മറ്റൊരു ഇരുപത്തിയഞ്ച് ശതമാനം കൂടി ഈ മാസം ഇരുപത്തിയേഴിന്, എന്ന് വെച്ചാൽ രണ്ടാഴ്ച കൂടി കഴിയുമ്പോൾ നടപ്പിലാകും എന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം. ആ പ്രഖ്യാപനത്തിന് മുൻപ് ഇന്ത്യ വഴങ്ങും എന്ന പ്രതീക്ഷയിൽ ട്രംപ് കാത്തിരിക്കുകയാണ്. എന്നാൽ ചർച്ചകൾക്ക് പോലും വഴങ്ങാതെ ഇതുവരെയുള്ള ചർച്ചകളൊക്കെ അവസാനിപ്പിച്ച് ഇന്ത്യ ബദൽ വഴികൾ തേടി തുടങ്ങി. ആ കലിപ്പ് തീർക്കാനാണ് പാക് സൈനിക മേധാവിയെ വീണ്ടും വിളിച്ചു വരുത്തി അമേരിക്കൻ മണ്ണിൽ വെച്ച് ഇന്ത്യക്ക് ആണവ ഭീഷണി ഉയർത്തിയത്. പക്ഷേ ഇതൊന്നും ഗൗനിക്കാതെ ഇന്ത്യ കയറ്റുമതി നയത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തി മുന്നോട്ട് പോകുന്നു. ഇതുവരെ ഇന്ത്യ കയറ്റുമതി ചെയ്യാൻ ആശ്രയിച്ചിരുന്നത് അമേരിക്ക അടക്കം ഇരുപത് രാജ്യങ്ങളെയാണ്. എന്നാൽ പൊടുന്നനെ നയം മാറ്റുകയും ലോകത്തിന്റെ നാനാഭാഗത്തേക്ക്, പ്രത്യേകിച്ച് ഏഷ്യയിലേക്കും ആഫ്രിക്കയിലേക്കും കയറ്റുമതി സാധ്യതകൾ ആരായുകയുമാണ് ഇന്ത്യ ഇപ്പോൾ. ഏതാണ്ട് അൻപതോളം രാജ്യങ്ങളിലെ കയറ്റുമതി സുഗമമാക്കാൻ നികുതി ഇളവുകളും ആനുകൂല്യങ്ങളും പ്രഖ്യാപിക്കുന്നു. എക്സ്പോർട്ട് പ്രൊമോഷൻ കൗൺസിൽ എന്ന പേരിൽ രണ്ടായിരത്തി ഇരുന്നൂറ് കോടി രൂപ മുടക്കി കയറ്റുമതിക്കാരെ സഹായിക്കാനുള്ള സമ്പ്രദായം ആരംഭിക്കുന്നു. അതായത് നമ്മുടെ രാജ്യത്ത് എന്തെങ്കിലും ഉൽപ്പന്നം ലോകത്തിന്റെ ഏതു ഭാഗത്തേക്ക് കയറ്റുമതി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും കേന്ദ്ര സർക്കാരിന്റെ പിന്തുണയുണ്ടാവും. അങ്ങനെ അമേരിക്കയിലുണ്ടായ നഷ്ടം ഉടനടി നികത്താനുള്ള നടപടിക്രമങ്ങൾ കേന്ദ്ര വാണിജ്യ മന്ത്രാലയം എടുത്തു കഴിഞ്ഞു.